മൂന്ന് വർഷമായി അറുതിയില്ലാതെ പോരാടുകയാണ് പുടിന്റെ നേതൃത്വത്തിൽ റഷ്യയും സെലൻസ്കിയുടെ കരുത്തിൽ യുക്രൈനും. യു എസും മറ്റ് ലോക രാജ്യങ്ങളും ഇതിൽ ഇടപെടാനും യുദ്ധഭൂമിയിൽ സമാധാനം പുനഃസ്ഥാപിക്കാനും ശ്രമിച്ചിട്ടും ഇതുവരെ ഇരു രാജ്യങ്ങളും വിട്ടുകൊടുത്തിട്ടില്ല. റഷ്യയെ പോലെ സൈനിക ശക്തിയിലും ആയുധബലത്തിലും മുന്നിട്ട് നിൽക്കുന്ന ഒരു രാജ്യത്തോട് ചെറുത്തു നിൽക്കാൻ യുക്രൈന് കൂട്ടുനിന്നത് അമേരിക്ക തന്നെയാണ്. ഇപ്പോൾ യുദ്ധം അടുത്ത കൊല്ലം അവസാനിപ്പിക്കണമെന്ന ആഗ്രഹം പ്രകടിപ്പിച്ച് യുക്രൈൻ പ്രസിഡന്റ് വ്ളോഡിമിർ സെലൻസ്‌കി. റഷ്യയുമായുള്ള യുദ്ധം രണ്ടായിരത്തി ഇരുപത്തിയഞ്ചിൽ നയതന്ത്ര മാർഗങ്ങളിലൂടെ അവസാനിപ്പിക്കാനാണ് സെലൻസ്കിയുടെ പദ്ധതി. ഇതിന്റെ ഭാഗമായി സാധ്യമായതെല്ലാം ചെയ്യുമെന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരു റേഡിയോ അഭിമുഖത്തിലാണ് സെലൻസ്‌കി ഈ പ്രതികരണം നടത്തിയത്. റഷ്യയുമായുള്ള യുദ്ധം അടിയന്തരമായി പരിഹരിക്കാൻ യു എസ് നിയുക്ത പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് ശ്രമിക്കുമെന്നും അദ്ദേഹം പ്രതീക്ഷ പ്രകടിപ്പിച്ചു. കൂടാതെ തങ്ങളുടെ നിലപാടിന് വിരുദ്ധമായി ഒന്നും ട്രംപ് പറഞ്ഞിട്ടില്ലെന്നും സെലൻസ്‌കി പറയുന്നു. ഇതേസമയം ട്രംപുമായി ചർച്ചയ്ക്ക് തയ്യാറാണെന്നും എന്നാൽ തങ്ങളുടെ ആവശ്യങ്ങളിൽ നിന്ന് പിന്നോട്ടു പോകില്ലെന്നും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും പറഞ്ഞിരുന്നു. യുക്രൈനെതിരായ റഷ്യയുടെ യുദ്ധം ആയിരം ദിവസത്തോടടുക്കുമ്പോൾ കീവിനുള്ള പിന്തുണ ജി സെവൻ വാഗ്ദാനം ചെയ്തിട്ടുണ്ട്. നീതിയും ശാശ്വതവുമായ സമാധാനത്തിനുള്ള ഏക തടസ്സം റഷ്യയാണെന്ന് വ്യക്തമാക്കിയ ജി സെവന്റെ നേതാക്കൾ റഷ്യയുടെ മേൽ സമ്മർദ്ദം ചെലുത്തുന്നത് തുടരാനുള്ള തങ്ങളുടെ നിലപാടും വ്യക്തമാക്കി. കർശനമായ ഉപരോധങ്ങൾ, ശക്തമായ കയറ്റുമതി നിയന്ത്രണങ്ങൾ തുടങ്ങിയവ ഉൾപ്പെടെ ഏർപ്പെടുത്തുമെന്നും ജി സെവൻ വ്യക്തമാക്കി. Canada, France, Germany, Italy, Japan, U K, U S എന്നീ രാജ്യങ്ങളാണ് ജി സെവനിൽ ഉൾപ്പെടുന്ന രാജ്യങ്ങൾ. അതേസമയം കിഴക്കൻ യുക്രൈനിലെ സാഹചര്യം ബുദ്ധിമുട്ട് നിറഞ്ഞതാണെന്നും റഷ്യൻ സൈന്യം മുന്നേറ്റം നടത്തുകയാണെന്നും സെലൻസ്‌കി സമ്മതിച്ചു. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിലെ യുദ്ധത്തിന്റെ ആദ്യ ദിവസങ്ങൾക്ക് ശേഷം ഏറ്റവും വേഗത്തിലുള്ള മുന്നേറ്റമാണ് റഷ്യ ഇപ്പോൾ നടത്തുന്നത്. യുക്രൈൻ മുന്നേറ്റം തടയാൻ റഷ്യയെ സഹായിക്കാൻ ഉത്തര കൊറിയ ആയിരക്കണക്കിന് സൈനികരെ റഷ്യൻ മേഖലയായ കുർസ്കിലേക്ക് അയച്ചിരുന്നു. യുക്രൈന്റെ ഇരുപത് ശതമാനം പ്രദേശം നിലവിൽ റഷ്യയുടെ നിയന്ത്രണത്തിലാണ്. ഡോണസ്ക്, ലുഹാൻസ്ക്, സെപ്പോറേഷ്യ, ഖേഴ്സൺ പ്രവിശ്യകളെ റഷ്യൻ ഫെഡറേഷനോട് കൂട്ടിച്ചേർത്തെന്ന് പ്രസിഡന്റ് വ്ളാഡിമിർ പുടിൻ പ്രഖ്യാപിച്ചിരുന്നു. യുദ്ധത്തിൽ നിന്ന് പിന്മാറണമെങ്കിൽ തങ്ങളുടെ ആവശ്യം അംഗീകരിക്കണമെന്നാണ് റഷ്യ പറയുന്നത്. നിലവിൽ ചെറുത്തുനിൽപ്പ് തുടരുന്ന പ്രദേശങ്ങളിൽ നിന്ന് യുക്രൈൻ സൈന്യം പിന്മാറണമെന്നും നാറ്റോയിൽ അംഗത്വം നേടാനുള്ള ശ്രമങ്ങൾ ഉപേക്ഷിക്കണമെന്നുമാണ് ആവശ്യം. എങ്കിൽ യുദ്ധത്തിൽ നിന്ന് പിന്മാറാൻ തയ്യാറാണെന്നും റഷ്യ പറയുന്നു. അതേസമയം സൗദി കിരീടാവകാശി മുഹമ്മദ് ബിൻ സൽമാൻ രാജകുമാരനും റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനും റഷ്യ യുക്രൈൻ സംഘർഷത്തിലെ സംഭവ വികാസങ്ങൾ ഫോണിലൂടെ ചർച്ച ചെയ്തിരുന്നു. സൗദി റഷ്യ ബന്ധങ്ങളും അവ ഊർജിതമാക്കാനുള്ള ശ്രമങ്ങളും ഇരു രാജ്യങ്ങളും തമ്മിലുള്ള വിവിധ മേഖലകളിലെ സഹകരണവും ചർച്ച ചെയ്തു. കൂടാതെ പൊതു താൽപര്യമുള്ള ഒട്ടേറെ വിഷയങ്ങളും ഇരുവരും ചർച്ചയാക്കി.